ചന്ദ്രൻ ഭൂമിയിൽ നിന്നും അകലുന്നു. അമേരിക്കയിലെ University of Wisconsin and Madison നടത്തിയ പഠനത്തിലാണ് നിർണായക കണ്ടെത്തൽ. ചന്ദ്രന്റെ ഈ അകൽച്ചയുടെ ഫലമായി ഭൂമിയിലെ ദിവസത്തിന്റെ ദൈർഘ്യം കൂടുമെന്നും സർവകലാശാലയിലെ ഗവേഷകർ പറയുന്നു. എല്ലാ വർഷവും ചന്ദ്രൻ ഭൂമിയിൽ നിന്നും 3.8 സെന്റിമീറ്റർ എന്ന തോതിൽ അകലുന്നുണ്ടെന്നാണ് പഠനത്തിലെ കണ്ടെത്തൽ. ഇത് തുടരുമ്പോൾ ഭാവിയിൽ ഒരു ദിവസത്തിൽ 25 മണിക്കൂറാകും. 20 കോടി വർഷങ്ങൾ കഴിഞ്ഞാൽ ഭൂമിയിലെ ദിവസങ്ങൾക്ക് ഈ ദൈർഘ്യം ഉണ്ടാകുമെന്നാണ് ഗവേഷകർ പറയുന്നത്. 1.4 ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ ഒരു ദിവസം എന്നാൽ 18 മണിക്കൂറായിരുന്നു. ചന്ദ്രന്റെ അകൽച്ചയാണ് ഒരു ദിവസം 24 മണിക്കൂറായി വർദ്ധിക്കാൻ കാരണമെന്നാണ് പഠനം സൂചിപ്പിക്കുന്നത്. ചന്ദ്രന്റെ ഈ അകലം ഭൂമിയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. സമുദ്രങ്ങളിലെ വേലിയേറ്റത്തെയും ഇറക്കത്തെയും ഇത് ബാധിക്കും. കാലാവസ്ഥാ വ്യതിയാനത്തിനും ഇത് കാരണമാകും. പതിയെ ഇത് ഭൂമിയെ നാശത്തിലേക്ക് തള്ളിവിടാനും സാധ്യതയുണ്ടെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു.